Meat we used to eat everything.
Everything except humans.
Yeah. Huh? Except humans.
Except humans.
<laughs> If someone or some other village attack us, the, uh, some elders will come and they will drum this.
ആ ആ Okay okay.
So we will do like this.
ആ അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വലിയൊരു മരാട്ടോ ഇത്. ആ
അവരെല്ലാവരുടെ അസ്ഥികൂടങ്ങളെല്ലാം പുറത്തെടുത്ത് കല്ലറ ക്ലീൻ ചെയ്തിട്ടാണ് പുതിയ ആൾക്കാരെ അടക്കുന്നത്. അതുപോലെ അതിന്റെ ബാക്കിലൊക്കെ ഉണ്ടെന്നാ പറയുന്നത്.
പഴയ ആൾക്കാരെന്ത് ചെയ്യും? ഇത് പന്നീനിങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ താഴെ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ തീ കൊടുക്കും. അങ്ങനെ അങ്ങനെ നമ്മൾ കൗൺസിലറിനെ കണ്ട് നമുക്ക് ചായയൊക്കെ തന്നു കേട്ടോ. ഇതാ മൂപ്പര് ബൈക്കൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അവരെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കിച്ചൺ കേട്ടോ. ഓ ഇത് ഇംലാൻ ഗേറ്റ്. ഓ ഈ വഴിയാണ് നമ്മൾ താഴേന്ന് കണ്ടത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ ചുങ്തിയ എന്ന് പറഞ്ഞ ഗ്രാമത്തിലെത്തിയ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
സ്വാഗതം.
അപ്പോൾ ചുങ്തിയ എന്ന് ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങുന്നതും ചുങ്തിയ മൊത്തം കാണുന്നതും അവരെ ഫാമിലിയോടൊപ്പം നിന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും ഈ വീഡിയോനകത്ത് ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്.
കടക്കാലോ.
കണ്ടോ നമ്മളെ ചുങ്തിയ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിൻ്റെ മലമുകളിലുള്ള സ്ഥലം. വീടൊക്കെ നോക്കിക്കേ, നല്ല മരത്തിനെ കൊണ്ടുണ്ടാക്കിയ നല്ല അടിപൊളി വീട്. ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ, മരത്തിനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ വീടാണ്. നല്ല രസം കാണാൻ. ഈ ബയ്യും അതുപോലെ ഈ ഗ്രാമവും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. താഴെ പെയിൻ്റൊക്കെ അടിച്ച് വേറൊരു വീട് കാണാൻ പറ്റും. ഓ പൊളി. മെയിൻ ചുങ്തിയ ടൗണാട്ടോ ഈ കാണുന്നത്. അയ്യോ കുറേ കടകളുണ്ട് ഇവിടെയൊക്കെ, ഇഷ്ടംപോലെ കടകളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു സ്ഥലം. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ഗ്രാമത്തിലുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടൗണാട്ടോ ഇത്. മുകളിലാട്ടോ ഇത്, ചുങ്തിയൻ്റെ മോൾ സൈഡാണിത്. ഈ സൈഡിലെത്തിയപ്പോഴാണ് കറക്റ്റ് കാണാൻ പറ്റിയത്. മുകളിലൊരു ബാപ്റ്റിസ്റ്റ് ചർച്ചൊക്കെ ഉണ്ട്. ഇവിടെ മെയിനാണ് ബാപ്റ്റിസ്റ്റ് ചർച്ച്. അങ്ങനെ അങ്ങനെ നമ്മൾ കൗൺസിലറിനെ കണ്ട് നമുക്ക് ചായയൊക്കെ തന്നു കേട്ടോ. ഇവിടുത്തെ ഒരു ചേച്ചി, ഇതാ കൗൺസിലറിൻ്റെ വൈഫാട്ടോ ഇത്. അവർ നമുക്ക് വേണ്ടിയിട്ട് ടെൻ്റ് അടിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കാൻ വേണ്ടി പോവാട്ടോ എവിടേക്കോ. അപ്പോൾ നല്ല ആൾക്കാരാട്ടോ, എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ച് നല്ല രീതിയിൽ കോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് വേഗം കുടിക്കട്ടെ. ഫൈനലി നമ്മളങ്ങനെ ചെയർമാൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെ ഇന്ന് സ്റ്റേയും എല്ലാം സെറ്റാക്കി തരാൻ പറയുക. മൂപ്പര് ബൈക്കൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇതാട്ടോ ചുങ്തിയ എന്ന് പറഞ്ഞിട്ടുള്ള ഗേറ്റ്. എല്ലാ സ്ഥലത്തും ഇതുപോലെ ഗേറ്റ് ഉണ്ടാവും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. മല കയറി അഞ്ച് തളർന്ന് വൈകുന്നേരമായിട്ടോ, സൂര്യനൊക്കെ പോയി തോന്നുന്നു. ഞങ്ങളെന്താ വീട്ടിലേക്ക് ഇങ്ങനെ മന്ദം മന്ദം ചലിച്ചു പോവാ. ഇവിടുത്തെ ഒരു സ്കൂളാട്ടോ ഇത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കിയേ, ചെറിയൊരു സ്കൂള്, അടിപൊളിയല്ലേ? വാ, ഇത് കണ്ടോ, ഇവിടെ എല്ലാ സ്ഥലത്തും കൗൺസിൽ ചെയർമാൻ്റെ വീട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും റെസിഡൻസ് വില്ലേജ് കൗൺസിൽ ചെയർമാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നമ്മൾ വന്നിരിക്കുന്നത്. ദാ ചേട്ടൻ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. സൈക്കിളൊക്കെ ഓരോ സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് വേറെ ആളാട്ടോ, അവരെന്നെ മേലിലുള്ളൊക്കെ വീട്ടിലുള്ള ആൾക്കാരാണ്.
पानी पीगा? पानी अभी नहीं पीगा।
ഇത് ഇത് മരത്തിന് കൊണ്ട് ഏ വുഡ് എന്നാ ആ ഇത് മരാട്ടോ. ഈ ഭാഗം മൊത്തം മരവും ഈ ഭാഗം മൊത്തം ഇതിനെ കൊണ്ടും തേച്ചിട്ടുണ്ടാക്കിയതാണ്. അവരെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കിച്ചണാട്ടോ. ഓ അടിപൊളി, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കിച്ചണാ. ഏ ചെക്കനാട്ടോ അവർ ചെയ്യുന്നത്. അവരെ മോനാണോന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം. ഇവിടെ ഫുള്ള് വേറെന്തൊക്കെയോ ഒട്ടിച്ച് സ്റ്റാമ്പൊക്കെ വെച്ചിട്ട് കൊടുക്കുക. കൗൺസിലർ ആയതുകൊണ്ട് പണിയാട്ടോ. ഏ ക്യാ ഹേ?
ये रेसिडेंशियल रेसिडेंशियल का सर्टिफिकेट रेसिडेंशियल ना
हाँ क्या? ഓക്കെ ഓക്കെ. ആ ഇവിടെ കണ്ടോ.
या रेसिडेंशियल हम नो ऑब्जेक्शन ना, नो ऑब्जेक्शन और रेसिडेंशियल ठीक है।
ആ
उसका बाद scheduled tribe indigenous
okay, ഇതാണ് ചുങ്തിയ വില്ലേജ്.
सेकंड सन, ये हमारा सेकंड सन एक्सीडेंट, हाँ एक्सीडेंट हुआ था बेंगलोर ना, बेंगलोर में नाम सना English talking English, yeah English बात करो और हिंदी।
ഓ ഓക്കെ, രണ്ടാമത്തെ കുട്ടിയാന്ന് പറഞ്ഞത്. ഇവരെ ഫാമിലി ഫോട്ടോ ആണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ ഇത് ഈ ഗ്രാമത്തിൻ്റെ മുകളിലുള്ള വ്യൂ, ഏരിയൽ വ്യൂ എന്ന് പറയുന്നത് ഇത്രയും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കണ്ടത് ദാ ഈ ഒരു ഭാഗത്ത് മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം വരെ ഈ ഒരു ഭാഗം വരെയാണ് നമ്മൾ എത്തിയിട്ടുള്ളൂ. ബാക്കി അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഗ്രാമങ്ങളാണ്. നമ്മൾ ഇതിൻ്റെ മുകളിലോട്ടേക്ക് പോവാണ്. ഇവരെ വീടിന്ന് ഇതാ ഇവർ നമ്മളെ കൊണ്ടുപോയി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെ മോനാണെന്ന് പറഞ്ഞേ. അപ്പം നമ്മളിവിടെ മൊത്തം ഒന്ന് കറങ്ങിയിട്ട് വരാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയിരിക്കട്ടെ. രാത്രി അതിന് വിഷ്വൽസ് കിട്ടുമോന്നൊന്നും അറിയില്ല. മുകളിലൊക്കെ കാണാൻ രസമുണ്ട് കേട്ടോ വീടുകളൊക്കെ. What's your name?
My name Chitan.
Jithin.
Yeah.
Oh, Malayalam.
Yeah.
Jithin.
Chitan, Chitan.
Jithin.
Yeah.
Oh, that's look like Malayalam name.
Yeah.
<laughs> Jithin.
Everybody calls me Chitan, Chitan.
Jithin.
<laughs>
രാത്രിയായി. ഓ അടിപൊളി വീടൊക്കെ ഉണ്ട് കേട്ടോ അതായത് ഈ സൈഡിലൊക്കെ. ഇതൊക്കെ ഗ്രാമങ്ങളാണ്. ഓരോ ടൈപ്പ് കോളനീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഓരോ സ്ഥലത്ത് ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ആയിട്ടാണ് ഉള്ളത്.
ഇത് ഇവിടുത്തെ സെമിത്തേരി ആട്ടോ. നോക്കിക്കേ, എന്തോരാന്നൊരു മലേൻ്റെ മുകളിൽ നിറച്ചു ആത്മാക്കൾ ജീവിക്കുന്ന ഒരു സ്ഥലം. എൻ്റെ മോനെ സീന് എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. മലേൻ്റെ മുകളിൽ ആത്മാക്കൾ.
പക്ഷെ ഇതിനകത്ത് അടുക്കി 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 വെച്ചേക്കുന്ന ആരാ അടക്കുന്നത്?
ആ എങ്ങനെയാലേ?
ഇവിടുന്ന് ചങ്കി കാണാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഉം ഇവിടുന്ന് ചങ്കി കാണാം. കഴിഞ്ഞ ദിവസം ലൈറ്റ് കണ്ടതൊക്കെ ഇവിടുത്തെ ലൈറ്റ് ആയിരുന്നു കേട്ടോ.
മോക്ഷമാണ്.
നമ്മൾ വന്ന റോഡാട്ടോ കാണുന്നത്. അതുപോലെ ചങ്കി വില്ലേജ് എന്ന് പറയുന്നത് ആ ഒരു മലേൻ്റെ മുകളിലാണ്. എൻ്റെ മോനെ, നമ്മൾ അതേ ഹൈറ്റിൽ തന്നെയാണ് ഇപ്പുറം വന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, കയറ്റം ഇറങ്ങി പിന്നെയും കയറി അങ്ങനത്തെ രീതിയിൽ വന്നതുകൊണ്ട് തന്നെ
നമ്മൾ കഴിഞ്ഞ ദിവസം മൊക്ഷം മൊക്ഷം എന്ന് പറഞ്ഞത് മൊക്ഷമല്ല, ശരിക്കും ഇത് ചുങ്കിയാണ്, ചുങ്കിയ.
ചങ്തി ചുങ്തിയ, അതായത് മുക്തിയുള്ള ഇവിടെയാണല്ലേ മറ്റേ ഫെസ്റ്റിവൽ, ഹോൺബില്ലിൻ്റെ ലൈറ്റ് എന്നാ പറയുന്നത്.
ആ മറ്റേ പേരെന്തായിരുന്നു?
ആ ഒരു ഫെസ്റ്റിവൽ ഇവിടെയായിരുന്നു. ഇവിടത്തേക്ക് ഇവിടത്തേക്കൊക്കെ പോകുന്നുണ്ട്. ഇത് ഇത് ഇംലാൻ ഗേറ്റ്.
ഇതാണോ
ഓ, ഈ വഴിയാണ് നമ്മൾ താഴേന്ന് കണ്ടത്.
താഴെ ഓഫ് റോഡ് കണ്ടു.
ഓഫ് റോഡ് കണ്ട് ഒരു വഴി കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഈ വഴിയാന്ന് തോന്നുന്നുണ്ട്. ഇതാ ഇവിടെ welcome എന്നൊക്കെ എഴുതിയിട്ട് ഇവരെ ഒരു ഇതൊക്കെ ഉണ്ട്,
ഇവരെന്തോ വലിയ ഗേറ്റ്.
ഗേറ്റൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോ മൃഗത്തിൻ്റെ ഒക്കെ ഫോട്ടോ ഉണ്ട്.
Uh, these two lion,
ആ
ആ
uh, tiger, tiger, and this one is hornbill bird.
ആ tiger. Oh okay, hornbill bird ആട്ടോ രണ്ടും.
Yeah.
അടിപൊളി. ഇതിൻ്റെ എൻട്രി ഗേറ്റ് ആണ് ഈ
വൾച്ചറല്ല, ഹോൺബില്ലാ.
And this is the
സാധനം.
ആ
warrior.
Oh okay okay. ഇവരെ വേരിയസ് ആട്ടോ ഈ കാണുന്നതിൻ്റെ ഫോട്ടോ നമ്മൾ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഇരുട്ടായപ്പോലെ
അടിപൊളി. ഇവിടെ മരിച്ചതിൻ്റെ അടക്കം നേരം ഇവിടെ എന്താ സംഭവിക്കുക പറ?
ഇവിടുത്തെ സ്പേസ് ഇല്ലെങ്കിൽ ഉള്ള പഴയ അടക്കിയ ആൾക്കാരുണ്ടാവല്ലോ, അവരെല്ലാവരുടെ അസ്ഥികൂടങ്ങളെല്ലാം പുറത്തെടുത്ത് കല്ലറ ക്ലീൻ ചെയ്തിട്ടാണ് പുതിയ ആൾക്കാരെ അടക്കുന്നത്.
ആ ആ
അതായത് അതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടെന്നാ പറയുന്നത്.
പഴയ ആൾക്കാരെന്ത് ചെയ്യും? സീന് അസ്ഥിക്കൂടമൊക്കെ കാണാൻ പറ്റുന്ന കേട്ടോ പറയുന്നത്. പക്ഷെ ഇപ്പൊ ഇരുടായത് കൊണ്ട് തന്നെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, കാരണം പേടിയുണ്ടാവും ആൾക്കാർക്ക്. വിശ്വാസങ്ങളാട്ടോ ഇതാ. ഇവക്ക് ഭയങ്കര പേടിയാണ്. എന്താ പേടിക്കുന്നത്? കൂടെ വരുമെന്നാ?
പേടിയില്ല, ചെറിയ പേടി. രാത്രി അവ കിടന്ന് ഉറങ്ങണ്ടേ.
വാ എന്നാ പോവാ അടുത്ത സ്ഥലത്ത്. What the thing you are eating?
Hmm?
What the thing?
What the things like meat, you know?
ആ ആ meat,
Yeah, meat. We used to eat everything.
everything except humans.
Yeah. Huh?
<laughs> Except humans.
Except humans.
<laughs>
<laughs> Snake, we used to eat snake, you know, everything.
ആ uh, we traveled almost uh, many states and uh, we traveled almost uh, forests, but we can see in the uh, monkeys and like that.
Mm. Mm. Yeah.
In here no monkeys and anything.
Here there is a monkey. There, there's even monkey.
Okay.
But uh, we have a season where we'll go hunting and all.
Uh. Oh, you are also going to hunt?
So no, no, I don't hunt.
<laughs>
I don't hunt, but I eat everything.
Oh, okay.
<laughs>
<laughs> അടിപൊളി. ഇവിടുത്തെ ഒരു വലിയൊരു ബാപ്റ്റിസ്റ്റ് ചർച്ചാട്ടോ ഇത്. എൻ്റെ മോനെ, രാത്രി ആയതുകൊണ്ടാണ് കാണിക്കാൻ വലിയ ഇതില്ലാത്തത്. വലിയൊരു ചർച്ചാണ്, അടിപൊളി. ഇപ്പോൾ ഇവിടെ ഒരു ഇത് ശരിക്ക് വേറെന്തോ ഒരു ഓഫീസായിട്ടാണ് ഇവിടെ ഇപ്പം മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെയായിരുന്നു സ്റ്റേ ചെയ്യാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരാൻ നോക്കിയത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് വേറൊരു ടൈപ്പ് മീറ്റിംഗ് ഒക്കെ ഈ ഒരു സ്ഥലത്താണ് ഉണ്ടാവുക. രാത്രി ആയതുകൊണ്ട് എനിക്കൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ കേട്ടില്ലേ ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്നതൊക്കെ? ഞാൻ ഇതിൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ കാണിക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് താഴെയുള്ള എല്ലാ സ്ഥലങ്ങളും ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും. നോക്കിയേ, ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് ഇതാ ഇവിടെയൊക്കെ ഫുള്ള് വീടുകളൊക്കെ കേട്ടോ. എന്ത് റെഡ് കളർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു താഴോട്ട് ഇങ്ങനെ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്നത്.
പെയിന്റ് അല്ല, ഷീറ്റ് അത്.
ഷീറ്റാ, ഷീറ്റിനെ നമ്മൾ പെയിന്റ് അടിച്ചതാ അവര്, അല്ലാണ്ട് വെറുതെ അല്ലല്ലോ.
ആ,
ആ അങ്ങും ഗ്രാമത്തിലുള്ള ലൈറ്റൊക്കെ കാണാൻ പറ്റും.
അതെന്താന്നറിയോ, ഈ ചില ഈ തണുപ്പുള്ള സ്ഥലത്തെ റെഡ് കളർ അടിക്കുന്ന ഭയങ്കര ഇതാ, തണുപ്പ് അധികം അടിക്കില്ല ഇതുണ്ട്.
ആ ഓ ഓക്കെ. ഇപ്പം ചൂടല്ലേ ഇവിടെ?
ആ.
എന്നാലും അത്യാവശ്യം തണുപ്പൊക്കെയാണ്, വലിയ ചൂടൊന്നും കാണാൻ പറ്റുന്നില്ല. അടിപൊളി സ്ഥലം അല്ലേ? അതാ മുച്ചങ്ങ കാണുന്നത് കണ്ടോ, മുച്ചങ്.
ഉം. ബാ, എന്തായിരുന്നു?
ആ ലൈറ്റ് കത്തുന്നതാണ് ചങ്കി എന്ന് പറഞ്ഞ ഗ്രാമം. ശരിക്കും നമ്മൾ അവിടെ നിന്ന സമയത്ത് ഇത്രയും ലൈറ്റൊന്നും ഇല്ലായിരുന്നു. കാണുന്നുണ്ടോന്ന് പോലും അറിയില്ല കേട്ടോ.
അത അതല്ല അതല്ല, ചങ്കിയ മുകളിലെ വില്ലേജ് ഇല്ലേ?
ഉയ്യോ. ആ അതാ, പക്ഷെ എനിക്കൊന്നും കാണാൻ വയ്യ.
ഏ
ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക. ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തി ഞങ്ങൾ. വലിയ ചർച്ചാട്ടോ. ഞാൻ ഇത്രയും വലിയ ചർച്ചൊന്നും ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. നമ്മൾ വന്ന വഴിക്ക് പോലും കുറേ പാസ്റ്റേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും വലിയ രീതിയിലുള്ള ആൾക്കാരൊന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
If someone or some other village attack us, the uh, some elders will come and they will drum this
ആ ആ okay okay. The what is name? Drum log drum
log drum. Yeah, we call it we call it as tongten.
tong tong.
Yeah.
Okay.
എന്താ പറഞ്ഞ?
ഇതെന്തെങ്കിലും ആരെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാർ വന്നിട്ട് ഇതെന്തോ ചെയ്യുന്നാണ് പറഞ്ഞത്. എനിക്കും കറക്റ്റ് മനസ്സിലായി. ഏ
You can come and see.
എന്താ പറഞ്ഞേ? അത് തന്നെയാ.
And see. We have this now. So we will do like this.
ആ ആ അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ വലിയ ആൾക്കാർ വന്നിട്ട് ഇതെടുത്തിട്ട് വന്ന് മുട്ടും.
ഇതിലൊന്നും കിട്ടുമോ?
ആ അതാ അതാ കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ?
You hear the sound?
oh Okay okay. വലിയ തമ്മാര്.
They will do like
അപ്പൊ എല്ലാവർക്കും കേൾക്കാൻ പറ്റൂലേ?
ആ ആ
tung, but not now. <laughs>
ആ
Nice.
This one wood.
Yeah, only one wood. One tree.
Oh my God, ഒരു മരത്തിൽ നിന്ന് ഉണ്ടാക്കിയതാട്ടോ ഇത് ഫുള്ളായിട്ട്. എൻ്റെ മോനെ സീന്, വലിയൊരു മരം.
ഈ മരം മുറിച്ചിട്ട്
It's like uh hornbill Bird, hornbill bird ka design hai.
ആ Oh okay.
അതായത്
ഹോൺബില്ലിന്റെ ഡിസൈനാ.
Yeah.
ഹോൺബിൽ ബേർഡിന്റെ
ആ,
ആ ഡിസൈനിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഡിസൈനാണ്.
ഹോൺബിൽ ഡിസൈനാ അല്ലേ?
സീന്. അയ്യോ നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ഉണ്ടാക്കിയതാ ഇത്. സമ്മതിക്കണം കേട്ടോ. അയ്യോ അടിപൊളി സാധനം.
ഞാനിവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി.
വലിയൊരു മരം, ഒരു മരം ഫുള്ളായിട്ടാട്ടോ ഇത് ഒറ്റൊരു മരത്തിനെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. സ്റ്റെപ്പ് ഇറങ്ങട്ടെ, ഇവരെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ ഇങ്ങനത്തെ ഒരു
ഇറങ്ങല്ലേ?
കുറച്ച് ടാസ്കാ.
സെറ്റപ്പിൽ. കുറച്ചൊരു ടാസ്ക്കാണ് ഇറങ്ങാൻ. അയ്യോ
നീ കേറിയില്ല അഞ്ജു? ആ, ഞാൻ ആ സൈഡിൽ കൂടെ കേറി.
ഇതാ
ഓക്കെ.
ഇതാട്ടോ ഹോൺബില്ലിൻ്റെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്ന കേട്ടോ ഇത്. ഓ സീനാട്ടോ, അടിപൊളി, കാണാൻ നല്ല രസമുണ്ട്. ഇത്രയും വലിയൊരു മരാട്ടോ ഇത്. അതിൻ്റെ കണ്ണാന്ന് തോന്നുന്നത്, അതിൻ്റെ കൊമ്പില്ലേ, കൊമ്പാന്ന് തോന്നുന്നു ഈ കാണുന്നത്. നമ്മളിപ്പോ രാത്രിയായി എങ്ങോട്ടേക്കോ പോവാട്ടോ. വണ്ടീൻ്റെ light മാത്രം.
I told you not uh, about that mountain.
ആ
ഓ,
It's this one.
ഓ ഇതിൻ്റെ മുകളിലൊരു മൗണ്ടൻ ഉണ്ടെന്നാ പറയുന്നത്. പക്ഷെ രാത്രി കൊണ്ടുപോകാൻ മൂപ്പർക്ക് പേടിയാന്ന് പറഞ്ഞു. അതുകൊണ്ട് രാവിലെ കൊണ്ടുപോകാന്ന് പറയുന്നത്.
We will go tomorrow.
Okay, നമുക്ക് നാളെ പോവാം. അപ്പോൾ ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ടോ? ചെറിയ ചെറിയ ലൈറ്റ്. നമ്മുടെ രാത്രിയിലുള്ള സഞ്ചാരം.
Still, some spirits, nah.
Oh ആ ആ മൗണ്ടൻ്റെ മുകളിൽ കുറച്ച്
Some spirits are still here, here, there.
ആ
ആത്മാക്കളുണ്ടെന്നൊക്കെയാണ് പറയുന്നത് ഇപ്പോഴും. അത് ഇവരെ വിശ്വാസമായിരിക്കാം, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ കൊണ്ടുപോകുന്നില്ല. നാളെ നമ്മ രാവിലെയോ എപ്പോഴെങ്കിലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അയ്യോ ചെറിയ ഓഫ് റോഡ് വഴി,
നിനക്ക്
ഓഫ് റോഡ് വഴി, ഫുൾ ഓഫ് റോഡ്.
ആ ഉറങ്ങുമ്പോ
ഓ scene.
This this part Chungtia, this part Aliba.
Oh ആ ഈ ഇങ്ങോട്ടേക്ക് അലിബേബി ഇപ്പുറത്തെ ഭാഗത്ത് ചുമത്തിയാന്നാട്ടോ പറഞ്ഞത്.
Yeah, it's a border.
ഇതിൻ്റെ ബോർഡറിനുള്ള വഴിയാണിത്. ഇവിടെയൊക്കെ എന്തൊക്കെയോ ഇരുടായതുകൊണ്ട് എനിക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് ഈ വീഡിയോനകത്തൊന്നും കാണാൻ പറ്റൂല. അത്രക്കും നമ്മളെ കണ്ണിൻ്റെ അത്ര വലിയ പവറൊന്നും ക്യാമറക്കില്ല കേട്ടോ. അതെന്തായാലും അങ്ങനെ തന്നെയാണ്. ഓഫ് റോഡ് കൂടി അടിച്ച് നീങ്ങാം കേട്ടോ. നമ്മൾ സൈക്കിളൊക്കെ ആണെങ്കിൽ പെട്ടുപോയാലേ കേട്ടാ ഇറക്കാനും പെട്ടുപോകും.
സൈക്കിളൊക്കെ തെന്നി തെറിച്ച് പോയാ
മഴ പെയ്താ തീർന്ന്
പിന്നെ തള്ളണ്ടും ചവിട്ടണ്ടും വല്ല ഊർന്നിറങ്ങിയാലേ.
ഊർന്നങ്ങ് ഇറങ്ങിപ്പോയത്. ഇതാണ് അലിബ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമം.
കുക്കുംബർ ഫെസ്റ്റിവൽ നാളെ.
ഇവിടെയാണ് നാളെയാണ് കുക്കുംബർ ഫെസ്റ്റിവൽ. ഇത് എഴുതി വെച്ചിട്ടുണ്ടോ കുക്കുംബർ ഫെസ്റ്റിവൽ എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് അതൊന്ന് കാണാം കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നമ്മളെ ഇവിടെ സ്പെയിനിൽ തക്കാളി ഫെസ്റ്റിവൽ നടക്കുന്ന കേട്ടിട്ടുണ്ട്, ടൊമാറ്റോ ഫെസ്റ്റിവൽ. അപ്പോൾ ഇവിടെ കുക്കുംബർ ഫെസ്റ്റിവലാണ് നാളെ. ഓ എന്താണെന്ന് അറിയില്ല കേട്ടോ, എവിടെയാണെന്നറിയില്ല.
Where they're conducting Kukumbur festival? Which
Uh, in public ground.
public ground?
Yeah, I'll show you.
Oh, okay. ഇവിടുത്തെ പബ്ലിക് ഗ്രൗണ്ടിലാട്ടോ നാളെ കുക്കുംബർ ഫെസ്റ്റിവൽ ഉള്ളത്. അങ്ങനെ അലീബയിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. നാളെയാണ് ഫെസ്റ്റിവൽ. ഇന്ന് നമ്മൾ രാത്രി കൊണ്ടുവന്നതാണ് കാണിക്കാൻ. ഇവിടെ ആൾക്കാരൊക്കെ ഇപ്പോഴും പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ നാളത്തെ പരിപാടി, നമ്മുടെ നാട്ടിലൊക്കെ നാളത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എക്സൈറ്റ്മെന്റ് ആയിട്ട് നിൽക്കും.
This is Aliba Church.
Oh, ഇത് ഇവിടുത്തെ ചർച്ചാട്ടോ, വലിയ ചർച്ച്.
This one.
എല്ലാം വലിയ വലിയ ചർച്ചാണ് ഇവിടെ. എൻ്റെ പൊന്നോ.
Here, we'll take the the cucumber program.
oh ആ, ഇവിടെയാട്ടോ കുക്കുംബർ ഫെസ്റ്റിവലിന്റെ ചർച്ചിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിക്ക്.
We'll come down.
പക്ഷെ ഇവിടെ ആരും പുറത്തൊന്നും കാണുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പരിപാടിയൊക്കെ ആണെങ്കിൽ പുറത്തെല്ലാവരും നിന്ന് തലേ ദിവസമേ ഫുള്ള് ആക്റ്റീവ് ആയിരിക്കും. ഇവര് എനിക്ക് തോന്നുന്നു നാളത്തേക്കെല്ലാം പെട്ടെന്ന് പരിപാടി നടത്തുന്നു തോന്നുന്നു.
Don't worry.
Your friend?
Yeah. <laughs> Most of them are from, from here.
Oh, okay.
ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ചെറിയ സ്ഥലമല്ല,
വലിയൊരു സ്ഥലമാണ്. പക്ഷെ ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ കൊള്ളാല്ലേ.
നല്ല അടുക്കം ചിട്ടയുള്ള ഗ്രാമങ്ങളല്ലേ.
ആ നോക്കിക്കേ, വീടൊക്കെ കണ്ടോ, നല്ല നീറ്റായിരിക്കും എല്ലാ സ്ഥലവും.
But we'll meet Aliba Alibaga Cemetery, and after after cemetery there's another village, Kinyongo village again.
ആ ഈ വഴിക്ക് പോയാല് oh oh Okay. നമ്മൾ ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു സെമിട്രി എത്തും അലീബേൻ്റെ.
And if we go up, uh, if we go this up, then you will have another Loktak, Aliba Loktak.
ആ Okay. ഇവിടെ നമ്മൾ അലീബേൻ്റെ മറ്റേ നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു ഹോൺബിൽ ഒരു മരം കൊത്തി വെച്ചത്, അങ്ങോട്ടേക്ക് എത്തും. അപ്പം നമ്മൾ ഈ വഴിക്ക് തിരിച്ചു പോവാണ്. ഇവിടെ ശരിക്കും ഉള്ളിലോട്ടൊക്കെ ഗ്രാമങ്ങളുണ്ട്. അതിലേക്കുള്ള വ- വഴികളൊന്നും നമുക്ക് മാപ്പിൽ കാണാൻ പറ്റൂല. ഇതേപോലത്തെ
നമ്മൾ മറ്റേ റോഡ് കണ്ടപ്പോ വിചാരിച്ചു ഏതോ കുഗ്രാമമാണെന്ന്, പക്ഷെ അങ്ങനെയല്ല.
ആ മൊത്തം മാറ്റമുണ്ട് കേട്ടോ. അതായത് നമുക്ക് മാപ്പിലില്ലാത്ത സ്ഥലങ്ങളൊക്കെയാണ് മിക്ക സ്ഥലങ്ങളും. ഇവിടെയൊക്കെ നല്ല അടിപൊളി ഏർ, മാറിയിട്ടുണ്ട്. ഫുള്ള് ഡെവലപ്പ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കേട്ടോ. വീടുകളാണെങ്കിലും എല്ലാം കൊണ്ടും.
Pastor's house.
ഇത് അലീബ Pastors house ആട്ടോ ഈ കാണുന്നത്.
Yeah.
നമ്മൾ മറ്റേ പ്രവീൺ ചേട്ടൻ്റെ അടുത്തൊക്കെ നിന്നിട്ടില്ലായിരുന്നോ ജയ്ഗാവള്ളി? അതിലൊക്കെ മാറ്റമുണ്ട്. ഇവിടെ കുറച്ചും കൂടി മാറി മാറിയിട്ടാണുള്ളത്. നമ്മളിങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ വീട്ടിലേക്ക് തന്നെ. എല്ലാം നമുക്ക് ചുറ്റി കാണിച്ചു തന്ന് രാത്രിയാന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ കണ്ട്.
This one is Sabungya. You guys saw right?
ആ
We'll go to their colony.
Okay, സമന്യ സപ്പങ്യ സപ്പഗ്നിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മളിപ്പം വാച്ച് ടവറിലേക്കാട്ടോ പോകുന്നത്, വീട്ടിലേക്കല്ല.
Sapangnya. Yeah.
അപ്പോൾ വാച്ച് ടവറിലേക്ക് ഇതാ ഇവിടെയൊക്കെ ചർച്ച് ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും ചർച്ചാണ് ഇവിടെ. നമ്മൾ വാച്ച് ടവറിലേക്കാണ് പോകുന്നത്. ചുങ്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാന്ന് പറയുന്നത്. നമ്മളങ്ങനെ ഇവിടെ വാച്ച് ടവറിലേക്കുള്ള ട്രക്കിംഗ് ആണ്. യെസ്, വാച്ച് ടവറിലേക്ക് നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
മലകേറി മലകേറി
ഒന്നും കാണുന്നില്ലല്ലോ. ഇതാ ഇതാണ് അവസ്ഥ.
രാത്രിയായി. നൈറ്റിൽ കാണാൻ
രാത്രിയായിട്ട് നൈറ്റ് വ്യൂ കാണാൻ വേണ്ടി പോവാ കേട്ടോ. ഫുള്ള് ചീവീട് കരയുന്ന സൗണ്ട് കേട്ടോ കാണുന്നത്, കേൾക്കുന്നത്.
This one has fifth, five story, five floor.
ഏ ഓ അഞ്ച് നിലയുണ്ട്.
അഞ്ച് നിലയുണ്ട്. അടിപൊളി.
ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും. അയ്യോ, അഞ്ച് നില കയറണം. ഇതിന് മുകളൊക്കെ ഉണ്ട്. ഏ ഒറ്റ കയറ്റാണ്. സ്മോൾ വില്ലേജ് കിഞ്ഞുവാ.
Kenyonga.
ഇത് കിഞ്ഞുവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്.
Yeah.
ഇത് നമ്മളെ അലീബ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഇത് ഫുള്ള് ചുംപിയ. ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് മാത്രമാണ് കേട്ടോ ഇത്. നമ്മൾ വന്ന വഴി ഇതാ അവിടെയായിരുന്നു നമ്മൾ വന്നത്. എന്നിട്ട് അവിടുന്ന് നമ്മളെ മുകളിലോട്ട് കൊണ്ടുപോയതാണ്. ഈ സ്ഥലം മൊത്തം നമ്മളിപ്പോൾ കാണിച്ചു തന്നിരിക്കുക കേട്ടോ. എല്ലാ സ്ഥലവും രാത്രിയായി പോയി, വേറെ ഒരു പ്രശ്നവുമില്ല.
അതാ നമ്മൾ പോയ ചർച്ച അങ്ങ് മണ്ടയ്ക്ക്
അങ്ങ് മണ്ടക്കാട്ടോ, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫുൾ ലൈറ്റ് മാത്രം, വേറെ ഒന്നും കാണുന്നില്ല. എൻ്റെ മോനെ, ഏത് രസമാണ് കാണാനായിട്ട്. രാവിലെ ആയി. നോക്കിക്കേ, സാധനമൊക്കെ ഞങ്ങൾ ഇവിടെയാട്ടോ വെച്ചത്. ഇവിടെയാണ് ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ അവർ തന്നത്. അങ്ങനെ ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം ഞാൻ. കണ്ടോ, കോടയാട്ടോ, കോട. ഇതാണ് നമ്മൾ ഇന്നലെ വന്ന വഴി താഴെയുള്ളത്. ഫുൾ കോട കയറിയിരിക്കുകയാണ്. രാവിലെ തന്നെ എന്തായിരുന്നു അഞ്ചു?
മഴ മഴ മഴ, നല്ല മഴയായിരുന്നു കേട്ടോ.
നല്ല മഴയായിരുന്നു.
പക്ഷെ ഇവിടെ ഞാൻ നമ്മുടെ നാട്ടിലാണെങ്കിൽ അന്ന് റെഡ് അലേർട്ടൊക്കെ കൊടുത്തേനെ. ഇവിടെ അത് പച്ച അലേർട്ടാ.
ഉം ഇവിടെ നല്ല മഴ, പച്ചല കേട്ടോ ഇവിടെയൊക്കെ.
ഭയങ്കര മഴയായിരുന്നു.
ഇവിടെ ഇനി പുറത്തോട്ടേക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കണ്ടോ. പുറത്ത് നല്ല അതിനെക്കാട്ടി വ്യൂ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ചെരുപ്പൊക്കെ ഇട്ട് പോവാം. ഇവിടെ കണ്ടോ, അയ്യോ, വീടിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ ഇവര് നമ്മളെ ബൊഗൻ വില്ലയില്ലേ, അതിങ്ങനെ വളച്ച് വെച്ചിരിക്കുക കേട്ടോ. ഇങ്ങനെ തന്നെ വളച്ചിങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. നമ്മളെ സൈക്കിളൊക്കെ ഇവിടെ വെച്ചത്. ഇവിടെ ഒരു അമ്മച്ചി മാത്രമായിട്ടുള്ളൂ. നമ്മളെ സ്റ്റേ ചെയ്യിപ്പിച്ചവരെ അമ്മയും അച്ഛനുമാണ് ഇവിടെ താമസിക്കുന്നത്.
हाँ, ये क्या है? ये पोर्क वो ड्राई करने के, सूखने के लिए। ആ, ഇത് പന്നീനിങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അതിൻ്റെ താഴെ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ തീ കൊടുക്കും. അപ്പോൾ അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി കിട്ടും. അപ്പോൾ കുറേ കാലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇവിടെ നോക്കിയാൽ കത്തികൾ വെച്ചിരിക്കുന്നത്. അയ്യോ, എന്തോരം കത്തികളാ! വലിയ ചെറിയ കത്തി മുതൽ വലിയ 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 കത്തി വരെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് അമ്മൂമ്മ ചായ ഉണ്ടാക്കിയായിരുന്നു. ഇതുണ്ടോ, ബാബ അമ്മൂമ്മ നമുക്ക് വേണ്ടി ചായ ഉണ്ടാക്കിയായിരുന്നു. അതുപോലെ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം ഞാൻ. ശരിക്കും നമ്മൾ ഫ്രണ്ടിൽ നിന്ന് റോഡല്ലായിരുന്നു കണ്ടത്, പക്ഷെ റോഡിൻ്റെ ഈ കാട് പോലത്തെ ഒരു സെറ്റപ്പിലാണ് ഇവർ മാറ്റി വെച്ചിരിക്കുന്നത്. അങ്ങാട്ടോ നമുക്ക് പോകേണ്ട വഴി എന്ന് പറയുന്നത് നോക്കിക്കേ. ശരിക്കും ഈ വഴിക്ക് ഇങ്ങനെ തന്നെ വന്നിട്ട് അവിടെ നിന്നാണ് നമ്മളിങ്ങനെ കയറി വന്നത്. അവിടെ നിന്ന് തന്നെ അങ്ങോട്ടേക്കാണ് ഇനി പോകാനുള്ളത്. ഇവിടെയൊക്കെ കോട കേട്ടോ. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു, മൊത്തം കോടയിലായിട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ. നേരത്തെ ഇവിടെ മൊത്തം കോടയായിരുന്നു, ഇപ്പോൾ അവിടെ മാത്രമായിട്ടൊരു കോട പോലെ വന്ന്. ഇനിയിപ്പം പിന്നെയും മഴ പെയ്യും. അങ്ങനത്തെ ഒരു കാലാവസ്ഥ കേട്ടോ കാണുന്നത്, ഒരു രക്ഷയില്ല. ഇവിടുത്തെ വീടും കണ്ടോ, ഫുള്ള് മരത്തിനെ കൊണ്ട് പണിത് വെച്ചിരിക്കുന്നത്. ഇവിടെ മിക്കതും മരത്തിനെ കൊണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെ കണ്ടോ ഇതേപോലെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ട് ഇവർ കുറച്ചും കൂടി സെറ്റപ്പാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മോഡൽ വീടൊക്കെ പണിത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴെ റൂമുകളും എല്ലാം ഉണ്ട്. അടിപൊളിയല്ലേ വ്യൂ. ഇനി നമുക്ക് ഇവിടുന്ന് വേഗം ഇറങ്ങാനൊക്കെ ഉണ്ട്. ഇവിടെ ഞങ്ങൾ കണ്ടതാട്ടോ ഈ കുക്കുംബർ ഫെസ്റ്റിവലിന് പോവാട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഇവരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഷാളാണ് ഈ ഇട്ടിരിക്കുന്നത്. ഇതാണ് ഒരു ചുവപ്പ് കളറിലാണ്. അതുപോലെ ഉള്ളിൽ ഒരു എന്താ പറയുക നമ്മളെ ഹോൺബില്ലിൻ്റെതും അതുപോലെ തന്നെ ടൈഗറിൻ്റെതും ചിഹ്നം തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഇതേപോലെ ഇട്ടിട്ടുണ്ട്. ഓ council members, ഓ ഓ counselling മെമ്പേഴ്സാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഷാള് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ കൗൺസിൽ മെമ്പേഴ്സ് ആയതുകൊണ്ടാണ് ഈ ഒരു ഷാൾ വരുന്നത്. ഷിപ്പാങ്
啊，十十八，十四
ഷിപ്പാങ്. Okay okay.
十八。
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയുണ്ടില്ലേ, ഇവിടെ വന്നിട്ട് കുളിച്ചിട്ടൊക്കെ മാറ്റിയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ചുങ്തിയാന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ വില്ലേജ് കൗൺസിലറിൻ്റെ വീട്ടിൽ നിന്ന് മടങ്ങുകയാണ്. ഇതാ ഇതാട്ടോ ഇവിടുത്തെ വീട്. അവർ ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇതാണ് ചേതൊക്കെ കുട്ടമ്മനൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടിരിക്കുക ഞങ്ങൾ നോക്കിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഇറങ്ങുന്ന വീഡിയോസ് ഇന്ന് ഉണ്ടാവുമെന്ന് അറിയില്ല, കാരണം നമ്മുടെ മെമ്മറി ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ
എഡിറ്റ് ചെയ്യാൻ ഇതുവരെ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത്.
എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തടുത്ത് ഇടാനും പറ്റുള്ളൂ. പക്ഷേ ഇടാനാണെങ്കിൽ ഇവിടെ റേഞ്ച് ഇല്ല, ഫോർ ജി മാത്രമേ കിട്ടുള്ളൂ. ഫോർ ജീൻ്റെ അകത്ത് നമ്മളെ വീഡിയോ അനങ്ങില്ല, നാല് മണിക്കൂറൊക്കെ നിൽക്കും. അതുകൊണ്ട് നമ്മൾ മൊക്ചുങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകും, ഗ്രാമത്തിലേക്ക് പോകും. അവിടെ ഫൈവ് ജി ഉണ്ടെന്നാണ് തോന്നുന്നത്. ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് ബാക്കിയുള്ള വീഡിയോ ഒക്കെ അവിടെ നിന്ന് എടുക്കാനാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ പോകുന്നതിന് എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ.
അതെ.
അപ്പോൾ നമ്മളിവിടെ യാത്ര ഇവിടുന്ന് തുടങ്ങും. അടുത്ത വീഡിയോ ഉണ്ടാവില്ല, അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വീഡിയോ എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വേണ്ടി അടുത്ത കാണുന്നവരേക്കും ബൈ.
ബൈ.